വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച സാഹോദര്യ കേരള പദയാത്രയുടെ ആലപ്പുഴ ജില്ലയിലെ പര്യടനത്തിന് കായംകുളത്ത് തുടക്കം കുറിച്ചു. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം രാഷ്ട്രീയ പാർട്ടികൾ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കാനുള്ള അവസരമായി കാണരുതെന്ന് കായംകുളം മണ്ഡലം കമ്മിറ്റി നടത്തിയ സ്വീകരണ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു.
വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ആലപ്പുഴ ജില്ലയിലെ പര്യടനത്തിന് കായംകുളത്ത് തുടക്കം കുറിച്ചു. പദയാത്രയ്ക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സംസാരിച്ചു. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകര ആക്രമണം രാഷ്ട്രീയ പാർട്ടികൾ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കാനുള്ള അവസരമായി കാണരുതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏതെങ്കിലും അർത്ഥത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഒരു പാർട്ടിയും പ്രയോജനപ്പെടുത്തരുത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇത്തരം ദുഃഖകരമായ ഘട്ടങ്ങളെപ്പോലും സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന ദുഃഖകരമായ അനുഭവങ്ങൾ ഈ നാട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. രാജ്യത്ത് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും അത് സംഭവിക്കരുത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംഘപരിവാർ ഇന്ത്യയുടെ ഭരണകൂടമായി മാറിയ ഘട്ടം മുതൽ ഈ സാഹോദര്യവും പരസ്പര സ്നേഹവും മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും തകർത്തെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിച്ചേ മതിയാകൂ. ഇതിനെ രാഷ്ട്രീയാധികാരത്തിൽ നിന്ന് സമ്പൂർണമായി താഴെ ഇറക്കിയേ മതിയാകൂ. അതിന് ഒരു പുതിയ സാഹോദര്യത്തിന്റെ മഴവിൽ വസന്തം സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അതേറ്റവും രാഷ്ട്രീയമായ ഒരു ചുവടുവെപ്പാണ്. വിവിധ മതസമൂഹങ്ങൾ, സമുദായ സംഘങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ മനുഷ്യരും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സാഹോദര്യത്തിന്റെ വെളിച്ചം ഹൃദയത്തിലേറ്റുവാങ്ങി സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഇരുട്ടിനെ മറികടന്ന് മുന്നോട്ടു പോകാൻ കഴിയണം. അതിന് സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ ഐക്യനിരയും ഇന്ത്യയിലെ വിവിധ സമുദായങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ചുവടുവെപ്പുകളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കായംകുളം പടനിലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര നഗരം ചുറ്റി മേടമുക്ക് ജംഗ്ഷനിലാണ് സമാപിച്ചത്. വിവിധ മേഖലയിലുള്ളവർ സ്വീകരണം നൽകി. തുടർന്ന് വെൽഫെയർ പാർട്ടി kayamkulam മണ്ഡലം പ്രസിഡന്റ് മുബീറസ് ഓടനാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി നവാസ് ആലയിൽ സ്വാഗതം പറഞ്ഞു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ പ്രമേയം വിശദീകരിച്ച് സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് AHM Huvais, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ നാസർ ആറാട്ടുപുഴ, DS Sadaruddin, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ PT Vasanthakumar, TA Fayas, Suneera Majeed, ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴ, മെഹർ ഷിഫ, ഹസനുൽ ബന്ന, ജില്ലാ കമ്മിറ്റി അംഗം KA വാഹിദ്, അമൻ പടിപ്പുരയ്ക്കൽ, നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ് സക്കീർ ഹുസൈൻ പൊന്നാരേത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പദയാത്രയിൽ മണ്ഡലം, പഞ്ചായത്ത് യൂണിറ്റ് ഭാരവാഹികൾ, ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ റസാഖ് പാലേരിക്ക് ഹാരാർപ്പണം നടത്തി. ജനസേവന ജീവകാരുണ്യ മേഖലയിൽ സേവനം നടത്തുന്നവരെ ആദരിച്ചു. CD NET News, Kayamkulam.